ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവന്മാർക്കെന്താ? നെഗറ്റിവ് വ്ലോഗേഴ്സിനോട് ദേഷ്യപ്പെട്ട് renusudhi. തന്നെ സോഷ്യൽ മീഡിയ വഴി അധിക്ഷേപിച്ച വ്ലോഗറിനെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചെന്നും തന്റെ പരാതിയിൽ കേസ് എടുക്കാൻ തയ്യാറായില്ലെന്നും നടി രേണു പറഞ്ഞു. ഒരു സ്ത്രീ എന്ന പരിഗണന ലഭിച്ചില്ലെന്നും അത് തന്നെ വിഷമിപ്പിച്ചെന്നും പോലീസ് സ്റ്റേഷനു മുന്നിൽ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കവേ രേണു പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പരിഹസിക്കുന്നവർക്കെതിരെ പരാതി നൽകാനാണ് രേണു സഹോദരിക്കൊപ്പം സ്റ്റേഷനിലെത്തിയത്. റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാരിൽ ചിലർ രേണുവിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച വിഷയമാക്കിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്താണ് ചെയ്തത്? കാപ്പ കുത്തിയ പ്രതിയാണോ ഞാൻ? എന്തിനാണ് എന്റെ പിറകെ നടക്കുന്നത്? എന്റെ കുടുംബ ചരിത്രവും ജീവചരിത്രവും തിരക്കാൻ ഞാൻ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവന്മാർക്കെന്താ? മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനുമില്ല പ്രശ്നം, ഈ ആരോപണത്തിലുള്ള ആർക്കുമില്ല പ്രശ്നം. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ, CBIയോ? ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ നടക്കാൻ? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? തന്നെ വിമർശിക്കുന്ന വ്ലോഗേഴ്സിനോട് ദേഷ്യപ്പെട്ട് രേണു ചോദിച്ചു.